പണ്ട് പണ്ട് ഒരു പുഴയുടെ തീരത്ത് ധാരാളം എലികൾ താമസിച്ചിരുന്ന ഒരിടമുണ്ടായിരുന്നു. ആരും ഉപദ്രവിക്കാനില്ലാത്തതിനാൽ അവരവിടെ സന്തോഷത്തോടെ നടന്നു. ഒരു ദിവസം തൊട്ടടുത്ത കാട്ടിൽ നിന്ന് ഒരു സൂത്രക്കാരൻ പൂച്ച അവിടേക്ക് വന്നു. അവന് എലികളെ ഓടിച്ചിട്ട് പിടിക്കാൻ ആരോഗ്യമില്ലായിരുന്നു. ഒരു തന്ത്രം പ്രയോഗിക്കാമെന്നും എലികളെ തിന്നൊടുക്കാമെന്നും അവൻ വിചാരിച്ചു. ആ പൂച്ച പുഴയുടെ തീരത്തുള്ള ഒരു കല്ലിന് മുകളിൽ പോയി ഇരുന്നു. സന്യാസിയെപ്പോലെ കണ്ണടച്ച് കയ്യിൽ ജപമാലയുമായി ധ്യാനിക്കാൻ തുടങ്ങി. പൂച്ച തപസ്സിരിക്കുന്നത് കുറച്ച് എലികൾ കണ്ടു. അവർക്ക് ആദ്യം ഭയമായിരുന്നെങ്കിലും പൂച്ചയുടെ ഭാവം കണ്ടപ്പോൾ സംശയം മാറി. അത് യഥാർത്ഥ സന്യാസി തന്നെയെന്ന് അവർ വിശ്വസിച്ചു. താൻ മാംസഭക്ഷണം ഉപേക്ഷിച്ചെന്നും തപസ്സനുഷ്ഠിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെന്നും പൂച്ച അവരെ വിശ്വസിപ്പിച്ചു. സന്യാസി പൂച്ചയെ കാണാൻ എലികൾ ഓരോന്നായി എത്തിത്തുടങ്ങി. തങ്ങളെ ഉപദ്രവിക്കാത്തതുകൊണ്ട് അവർക്ക് പൂച്ചയോട് സ്നേഹവും ബഹുമാനവും തോന്നി. എലികൾ പതിയെ പതിയെ സന്യാസി പൂച്ചയോട് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തുടങ്ങി.